ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് നാടൻ പയറാണ്. ഇത് നമ്മൾ വള്ളിയൊക്കെ കെട്ടി ഇതേപോലെ മതിലിലോട്ട് കല്ലൊക്കെ വെച്ചിട്ട് വള്ളി കെട്ടി പടർത്തുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പയറിൻ്റെ അവസ്ഥ കണ്ടോ, നിറച്ച് പയറായിട്ട് കണ്ടോ, എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ പയറുണ്ടായിട്ടുണ്ട് കണ്ടോ, എല്ലാം കൊലകുത്തി പയറുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പയർ ഇങ്ങനെ ഉണ്ടാവാനായിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ തൊട്ട് 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ജൈവവളം ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ എല്ലാം ഇപ്പം വെച്ചാൽ നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ട സമയവും കൂടിയാണ്. നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നനയ്ക്കുമായിരിക്കും നല്ലത്. രാവിലെ നനയ്ക്കുന്നതിലും എനിക്ക് നന്നായിട്ട് തോന്നിയേക്കണത് വൈകുന്നേരങ്ങളിൽ നനയ്ക്കുന്നതാണ്. നമ്മൾ രാവിലെ നനച്ച് കഴിഞ്ഞാൽ വെള്ളം അപ്പം തന്നെ വറ്റിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നനയ്ക്കുകയാണെങ്കിൽ കുറച്ച് നനവ് അതിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാ വൈകുന്നേരങ്ങളും നനച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഞാൻ ചാണകപ്പൊടി ഇട്ട് ഒന്ന് മൂടി കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് ചാരം കടഭാഗത്തു നിന്ന് കുറച്ച് അകത്തി ഓരോ പിടി ചാരം ഓരോ കടഭാഗത്തും നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം നനയ്ക്കുന്നതിനൊപ്പം തന്നെ നമ്മളത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലങ്ങോട്ട് അലിഞ്ഞു പൊക്കോളും. ഈ ചാരം ഇട്ട് കൊടുക്കുന്നത് പൂക്കൾ കൂടുതലുണ്ടാവാനും കായകൾ ഉണ്ടാവാനും വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളമാണ് ദേ ഈ വളം. ഇത് കണ്ടോ, ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിലോട്ട് കപ്പലണ്ടി പിണ്ണാക്കും അതേപോലെ തന്നെ ഒരു പിടി ചാരവും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ, ഇത് ഞാനിപ്പോൾ ഇന്നലെ ചെയ്ത് വെച്ചതാണ്. നമുക്ക് ഇത് കുതിർത്തി കഴിഞ്ഞാൽ നമുക്കൊരു 7 ദിവസം വരെ ഇത് ഉപയോഗിക്കാം. 7 ദിവസത്തിന് മുമ്പ് ഇപ്പം നമുക്ക് പിറ്റേ ദിവസം തൊട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ രാവിലെ നമ്മൾ കുതിർത്തി വെച്ചാൽ വൈകുന്നേരം തൊട്ടും ഉപയോഗിക്കാം. പക്ഷേ ഓരോ ദിവസം കൂടുന്തോറും അതിന് ഗുണം കൂടുതലായിരിക്കും. 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്മെല്ല് ഇപ്പം നമ്മൾ അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്മെല്ല് വരുന്നതിന് മുമ്പ് ഒരു 3 ദിവസം ഒക്കെ ആകുമ്പോഴത്തേനും ഉപയോഗിച്ച് തീർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ഉപയോഗിക്കാനുള്ളത് മാത്രം നമ്മൾ ചെയ്യുക. എന്നുവെച്ചാൽ ഒരു പിന്നെ നമ്മളൊരു 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രാവശ്യത്തേക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എടുക്കുന്നതിൻ്റെ ഇപ്പോൾ ഇത് ഇത്രയും ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതിപ്പോൾ ഒരു പാത്രം എടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഇത്രയും തന്നെ ഒരു 9 പാത്രം കൂടി വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ചുവട്ടിലോട്ട് നേരെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മാറ്റി ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നേരെ നമുക്ക് നനയ്ക്കുന്നത് പോലെ ഇപ്പോൾ ഇത് ചെയ്യുന്ന ദിവസം നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഇതേപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കുകയും ചെയ്യും. കണ്ടോ, ഇതൊക്കെ നമുക്ക് താഴെയൊക്കെ നന്നായിട്ട് പയറുണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ പറിച്ചെടുക്കാറായതാണ്.
പിന്നെ നമുക്ക് ഈ സമയത്ത് നമുക്ക് ദേ ഇതുപോലത്തെ ചെറിയ തൈകളും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ മുളയ്ക്കാത്ത സ്ഥലങ്ങളിൽ ഞാൻ വീണ്ടും വിത്തുകൾ ഇട്ട് കൊടുത്തിട്ട് തൈകളും ഈ പ്രായമായ തൈകൾക്ക് മുതൽ നമുക്ക് ഈ വളം ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ആർത്ത് പിടിച്ച് വരുമല്ലോ. ആർത്ത് പിടിച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ എയർ സർക്കുലേഷൻ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇലകളൊന്ന് നുള്ളി മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നുള്ളി മാറ്റി കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് വായുസഞ്ചാരം ഉണ്ടാവുകയും ചെയ്യും. പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ തിങ്ങി ഇലകൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതേപോലെ നമ്മൾ ഈ ഇലകളൊക്കെ ഒന്ന് നുള്ളി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വായുസഞ്ചാരം ഉണ്ടാവും. അതേപോലെ തന്നെ സൂര്യപ്രകാശം അടിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കുന്നത് ഈ കൂടുതൽ വിളവിന് നല്ലതാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ പറിച്ച് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ പറിച്ച് കളയാന്നോർത്ത് വിഷമിക്കണ്ട. ഇത് നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് മാത്രം ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കുക, പറിച്ച് കളയണ്ട. അപ്പോൾ നമുക്ക് ഇത് ചീരത്തോരൻ പോലെ നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് payar ഇതേപോലെ നല്ല രീതിയിൽ കൊലകുത്തി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.